തമ്പി കുട്ടാ പോയി മൈ മദർ ആണ് സിമ്പിൾ ആണ് അങ്ങനെ പഠിക്കണം ഒരിക്കലും ഒരിക്കലും വാശി വിടരുത് പക്ഷെ അത് എന്നൊക്കെ പറയും നമ്മുടെ പണ്ട് ഓസ്ട്രേലിയൻ ടീം അഗ്രസീവ്നെസ് അതേ നാണയത്തിൽ മറുപടി കൊടുത്ത ഒരേ ഒരു വ്യക്തിയെ ഉണ്ടായിരുന്നു

ഇവിടെ വെൽക്കം തീര് നന്ദി പിന്നെ താങ്ക് യു നിങ്ങൾ എന്റെ ഒരു എന്താ പറയുക സൂപ്പർ താങ്ക് യു ഫോർ ദ ലവ്ലി കൈൻഡ് വേർഡ്സ് പ്ലസ് നിങ്ങളുടെ എൻകറേജ്മെന്റ് നിങ്ങളുടെ കൈയുടെ എഫക്ട് അല്ല നിങ്ങൾ കൈ അടിച്ചും കൂടെയല്ലേ വളരെ നന്ദി ഉണ്ടോ താങ്ക് യു കാരണം നമ്മൾ പണ്ട് കളിക്കുമ്പോൾ ക്രിക്കറ്റ് കളിക്കുമ്പോൾ യെസ് ഇറ്റ്സ് ലൈക്ക് എ ബ്യൂട്ടിഫുൾ മെമ്മറി നമ്മളെപ്പോഴും പറയുന്ന കാര്യങ്ങൾ കോമ്പീറ്റ് ചെയ്യണം കോമ്പീറ്റ് ചെയ്യണം എന്ന് പറയും അങ്ങനെയാണ് നമ്മളെല്ലാം പഠിച്ചിരിക്കുന്നത് പക്ഷേ ഇൻ ലൈഫ് യു ലേൺ സോ മച്ച് കോമ്പറ്റിങ് ലാൽസർ പറയും ഇറ്റ്സ് ഇറ്റ്സ് ഓൾ എബോർട്ട് സെലിബ്രേഷൻ നോട്ട് കോമ്പറ്റീഷൻ സോ ദിസ് മോർ ലൈക്ക് എ സെലിബ്രേഷൻ സെലിബ്രേഷൻ ഓഫ് സെലിബ്രിറ്റിസ് ജോയിനിങ് ടുഗെദർ ദാറ്റ് യു പ്ലേയിങ് ദിസ് ബ്യൂട്ടിഫുൾ ഗെയിം അപ്പം അതിൻ്റെ ഒരു പാട്ടാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷം പിന്നെ നമ്മുടെ സ്വന്തം ഒരു ടീമും ഉണ്ട് അപ്പോൾ നമ്മൾ ഫേസ് ആകുമ്പോൾ ഒരു ടീമിനെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല അതിനെക്കുറിച്ച് വീണ്ടും നമ്മൾ വീണ്ടും സംസാരിക്കാം പക്ഷെ എന്തായാലും ആ ടീമും നിങ്ങളെല്ലാവരും ബാക്കി പകരുന്ന ടീമും നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ പ്ലസ് വീണ്ടും എനിക്ക് ഇതിനെക്കുറിച്ച് പറഞ്ഞാൽ പറ്റൂ ബേസിൽ തമ്പിവിടെ ഇരിക്കുന്നു ബേസിൽ കൂട്ടാൻ പോയി കളിക്കും മോഹനെ സത്യം എനിക്കത് പറ്റുമെങ്കിൽ എനിക്ക് പോകണം ഇറ്റ്സ് ഞാൻ പണ്ട് കാക്കൂർ കാളവേലൊക്കെ കണ്ടു ഒരു പയ്യനാണ് പിറവം കാക്കൂർ കോതമംഗലം അങ്ങനെയുള്ള സ്ഥലത്ത് നിന്ന് ഇഫ് ഐ ക്യാൻ പ്ലേ ഫോർ ഇന്ത്യ ആൻഡ് വൺ വിൺഡ് കപ്പ് നോ ടു വേൾഡ് കപ്പ് ഐ തിങ്ക് ടിങ്ക് എനിബി ഡു ഇറ്റ് ബേസിൽ പെരുമ്പ ഒരു തൊട്ടടുത്ത് അപ്പൊ നമുക്ക് എല്ലാവരും ഇപ്പൊ സഞ്ജു അവിടെ ഉണ്ട് തീർച്ചയായിട്ടും സച്ചിൻ ബേബി തിരിച്ചെത്തി നമ്മുടെ ബ്ലൂ സൂപ്പർ എനിക്ക് തീർച്ചയായിട്ടും ഇതേ ഇപ്പം ഐ പി എല്ലി സ്ഥലത്തേക്ക് പോകുന്നുണ്ട് പറയണ്ടാന്ന് പറഞ്ഞിരിക്കുന്നത് അതുകൊണ്ട് ഹോഫ് ഫോർ ദിലീവ് ദാറ്റ് ഹി വിൽ ഫോർ ദ കൺട്രി വൺസ് അഗേൻ പിന്നെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഉണ്ടോ എല്ലാവരും ഉണ്ട് എല്ലാവരും എനിക്ക് ഉണ്ണിയോട് കുറിച്ച് പറഞ്ഞു പറ്റൂ കാരണം എന്റെ അച്ഛനും അമ്മയ്ക്കും വളരെ വളരെ ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ് ഉണ്ണി ചെറുപ്പം തൊട്ട് തൊട്ട് വന്ന വഴി ഐ മൈ മദർ ഉണ്ണിയെ കണ്ട് പഠിക്കണം ഒന്നി ഹംബിൾ ആണ് സിമ്പിൾ ആണ് അങ്ങനെ പഠിക്കണം ഒരിക്കലും ഒരിക്കലും വാശി വിടരുത് പക്ഷെ അത് കാണിക്കരുതെന്നൊക്കെ പറയും അപ്പൊ എന്തായാലും ഉണ്ണി ഓൾ ദി വെരി ബെസ്റ്റ് റിയലി റിയലി പ്രൗഡ് ഓഫ് യു കീപ്പ് ഇൻസ്പയറിംഗ് എല്ലാവരും കൂട്ടും എല്ലാവരും എല്ലാവരും ഞാൻ എല്ലാവരും പേരെടുത്ത് വരുന്നില്ല പക്ഷേ ഐ എം ജെനുവൻലി ഗ്രേറ്റ്ഫുൾ ഫോർ ദിസ് ലവ്ലി വീഡിയോ വിച്ച് യു ഷോർട്ട് ഇറ്റ് ജസ്റ്റ് മോട്ടിവേറ്റ്സ് മീ പിന്നെ ഈ ഒരു അവസരത്തിൽ താങ്ക് യു സുദീപ എല്ലാവരോടും കൂട്ടോ നന്ദി വൺസ് അഗൈൻ ആൻഡ് പ്ലീസ് ഡു സപ്പോർട്ട് എൻറ്റെയർ ടിൽ ദ ലാസ്റ്റ് മിനിറ്റ് ലാസ്റ്റ് മോമെന്റ് ആസ് സി സെഡ് ആസ് നോട്ട് ജസ്റ്റ് ദിസ് ഇയർ നെക്സ്റ്റ് ഇയർ ആൻഡ് ദ ഇയർസ് ടു കം പ്ലസ് ഇവിടെ ഒന്നും പറയാൻ പറ്റില്ല ചിലപ്പോൾ സെലിബ്രിറ്റി കളിച്ചോണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും ചില ബൈബിൾ കളിക്കണം Should always believe in miracles. So let's all support each other, love each other, and uh, let's celebrate this beautiful evening.